Elon മസ്കിന്റെ എല്ലാ വിജയങ്ങൾക്ക് പിന്നിൽ ഒരു പ്രധാന ചിന്താരീതിയുണ്ട്. അതാണ് first principles thinking. First principle thinking എന്ന് പറഞ്ഞാൽ സാധാരണ ആളുകൾ ഇങ്ങനെ ചിന്തിക്കും, മറ്റുള്ളവർ ഇങ്ങനെ ചെയ്തതുകൊണ്ട് നമുക്ക് അങ്ങനെ ചെയ്യാം, Analogical Thinking. എന്നാൽ മസ്ക് ചിന്തിക്കുന്നത് ഇങ്ങനെയാണ്: ഈ പ്രശ്നത്തെ അതിന്റെ ഏറ്റവും അടിസ്ഥാനപരമായ സത്യങ്ങളിലേക്ക് വേർതിരിച്ചാൽ ഞാൻ എന്താണ് കാണുന്നത്? നമുക്ക് ഒരു ഉദാഹരണം നോക്കാം. സ്പേസ് എക്സിലെ റോക്കറ്റ് നിർമ്മാണം. സാധാരണ ഒരു ചിന്ത, ഒരു റോക്കറ്റ് നിർമ്മിക്കുവാൻ ബില്യൺ കണക്കിന് ഡോളർ ചെലവ് വരും, കാരണം എല്ലാവരും അങ്ങനെയാണ് ചെയ്യുന്നത്. മസ്കിന്റെ ഫസ്റ്റ് പ്രിൻസിപ്പിൾ അടിസ്ഥാന ഘടകങ്ങൾ, അതായത് റോക്കറ്റ് ഉണ്ടാക്കിയിരിക്കുന്നത് aluminium alloy, carbon fibre, titanium തുടങ്ങിയ വസ്തുക്കൾ കൊണ്ടാണ്. ഈ അസംസ്കൃത വസ്തുക്കൾക്ക് വിപണിയിൽ എത്ര വിലയുണ്ട്? വളരെ തുച്ഛമായ വിലയുള്ളൂ. അപ്പോൾ തന്നെ അദ്ദേഹം ഒരു തീരുമാനമെടുത്തു. റോക്കറ്റിന്റെ അസംസ്കൃത വസ്തുക്കളുടെ വിലയും അത് വിക്ഷേപണത്തിന് വാങ്ങേണ്ടി വരുന്ന വിലയും തമ്മിൽ വലിയ അന്തരമുണ്ട്. അതുകൊണ്ട് തന്നെ തങ്ങൾ തന്നെ റോക്കറ്റ് നിർമ്മിക്കുക എന്നുള്ള ഒരു തീരുമാനത്തിൽ അദ്ദേഹം എത്തി. ഈ രീതി ഉപയോഗിച്ചാലാണ് അദ്ദേഹം ഏറ്റവും കുറഞ്ഞ ചിലവിൽ റോക്കറ്റ് വിക്ഷേപണവും ഇലക്ട്രിക് കാറുകളുടെ ഉൽപാദനവും സാധ്യമാക്കിയത്.